ഹജ്ജ് തീർത്ഥാടകർ താമസിക്കുന്ന ലോഡ്ജുകൾക്ക് ലൈസൻസ് നൽകാൻ പുതിയ ഇ പ്ലാറ്റ്ഫോമുമായി സൗദി. നഗരസഭാ ടൂറിസം മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയാണ് പ്ലാറ്റ്ഫോം നിർമ്മിച്ചത്. ലൈസൻസ് ഇല്ലാതെ തീർത്ഥാടകരെ താമസിപ്പിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കും.
ഹജ്ജ് സീസണിൽ തീർത്ഥാടകർക്ക് താമസം നൽകുന്ന ലോഡ്ജുകൾക്കാണ് പ്രത്യേക ലൈസൻസ് ആവശ്യമുള്ളത്. ഇത്തരം ലൈസൻസ് ഉള്ളവർക്ക് മാത്രമാണ് നുസ്ക് മസാർ പോർട്ടൽ വഴി താമസം നൽകാൻ യോഗ്യത ലഭിക്കുക. ഇതിനായി പുതിയ ഇ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയത് നഗരസഭ ഭവനകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ ടൂറിസം മന്ത്രാലയമാണ്. താൽക്കാലിക ലോഡ്ജിംഗ് ലൈസൻസ് സംവിധാനം ഒരുക്കിയത്. ഹജ്ജ് വാടക കരാർ പ്ലാറ്റ്ഫോം വഴി ഒപ്പുവെക്കാനുള്ള കാലാവധി ഷബാൻ പതിമൂന്നിന് അവസാനിക്കും. വർഷം മുഴുവൻ ലൈസൻസുള്ള ഹോട്ടലുകൾക്ക് താൽക്കാലിക പ്ലാറ്റ്ഫോം ആവശ്യമില്ല. ഹജ്ജിന് താൽക്കാലികമായി താമസിപ്പിക്കുന്ന കെട്ടിടങ്ങൾക്കാണ് ഇതുവഴി ലൈസൻസ് അനുവദിക്കുക. ഇതിനായി നിർദ്ദേശിച്ച വ്യവസ്ഥകൾ പാലിക്കണം. തീർത്ഥാടകരുടെ സുരക്ഷയും സൗകര്യവും പരിഗണിച്ചാണ് പുതിയ നടപടി. Media one.